നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. I C C T twenty World Cup-ൽ Netherlands ഇന് ആദ്യ വിജയം. ഡൽഹിയിൽ നടന്ന മത്സരത്തിൽ അവർ Namibia യെ ഏഴ് വിക്കറ്റിന് പരാജയപ്പെടുത്തിയിരിക്കുന്നു. രണ്ട് ഓവറുകൾ ബാക്കി നിൽക്കെ അവർ വിജയത്തിലേക്ക് പോയത് ബാസ് ഡി ലീഡിന്റെ കിടിലൻ പ്രകടനത്തെ തുടർന്നാണ്. നാൽപ്പത്തെട്ട് പന്തിൽ നിന്ന് അഞ്ച് ഫോറും നാല് സിക്സും അടക്കം അദ്ദേഹം എഴുപത്തി രണ്ട് റൺസ് അടിച്ച് പുറത്താകാതെ നിന്നു. കളിയിൽ ആദ്യം ബാറ്റ് ചെയ്ത Namibia നിശ്ചിത ഇരുപത് ഓവറുകളിൽ എട്ട് വിക്കറ്റിന് നൂറ്റി അൻപത്തി ആറ് റൺസാണ് അടിച്ചത്. മറുപടി ബാറ്റിങ്ങിൽ പതിനെട്ട് ഓവറുകളിൽ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ വിജയലക്ഷ്യം മറികടന്നു Netherlands. Namibia യ്ക്ക് വേണ്ടി ടോപ്പ് സ്കോററായത് ആ, അവരുടെ നിക്കോൾ ലോഫ്റ്റി ഈറ്റൺ ആണ്. അദ്ദേഹം മുപ്പത്തിയെട്ട് പന്തിൽ നിന്ന് നാൽപ്പത്തി രണ്ട് റൺസ് അടിച്ചിരുന്നു. ഒപ്പം ഓപ്പണറായിട്ടുള്ള യാൻ ഫ്രിലിങ്ക് ഇരുപത്താറ് പന്തിൽ നിന്ന് മുപ്പത് റൺസ് അടിച്ചു. പിന്നെ ജെ ജെ സ്മിറ്റ് ഇരുപത്തി രണ്ട് റൺസും അതുപോലെ ആ, ഗിർഹാഡ് ഇറാസ്മസ് പതിനെട്ട് റൺസും സംഭാവന ചെയ്തു. ഒടുവിൽ എട്ട് വിക്കറ്റിന് നൂറ്റി അൻപത്തിയാറ് റൺസിൽ അവരുടെ ഇന്നിങ്സ് അവസാനിച്ചു. അതേസമയം ഡി ലീഡ് ബോൾ കൊണ്ടും മികവ് കാട്ടിയിട്ടുണ്ട്. മൂന്ന് ഓവറിൽ ഇരുപത് റൺസിന് അദ്ദേഹം രണ്ട് വിക്കറ്റുകൾ വീഴ്ത്തിയിരുന്നു. അദ്ദേഹത്തെ കൂടാതെ വാൻ ബീക്ക് മൂന്ന് ഓവറിൽ പതിമൂന്ന് റൺസിന് രണ്ട് വിക്കറ്റുകൾ വീഴ്ത്തിയിട്ടുണ്ടായിരുന്നു. മറുപടി ബാറ്റിങ്ങിൽ Netherlands ഇനായിട്ട് ആ, തുടക്കത്തിൽ തന്നെ ഓഡൌഡ് മടങ്ങിപ്പോയെങ്കിലും ലെവിറ്റും ബാസ് ഡി ലീഡും ചേർന്നുകൊണ്ട് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോയി. സ്കോർ ബോർഡ് നാൽപ്പത്തി ആറിലെത്തി നിൽക്കുമ്പോൾ ലെവിറ്റ് മടങ്ങി. പതിനഞ്ച് പന്തിൽ നിന്ന് അദ്ദേഹം ഇരുപത്തി എട്ട് റൺസാണ് അടിച്ചിരുന്നത്. പിന്നെ അക്കർമനും ബാസ് ഡി ലീഡും ചേർന്നുകൊണ്ട് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോയി. നൂറ്റി പതിനാറ് റൺസിലേക്ക് ടീമെത്തിയ ശേഷമാണ് അക്കർമൻ മടങ്ങുന്നത്. അദ്ദേഹം ഇരുപത്തിയെട്ട് പന്തിൽ നിന്ന് മുപ്പത്തി രണ്ട് റൺസ് അടിച്ചിരുന്നു. ഒടുവിൽ ക്യാപ്റ്റൻ സ്കോട്ട് എഡ്വേർഡ്സും ബാസ് ഡി ലീഡും ചേർന്നുകൊണ്ട് ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോയി. സ്കോട്ട് എഡ്വേർഡ്സ് ഒമ്പത് പന്തിൽ നിന്ന് ഒരു ഫോറും ഒരു സിക്സും അടക്കം പതിനെട്ട് റൺസ് അടിച്ച് പുറത്താ നിന്നപ്പോൾ ബാസ് ഡി ലീഡ് നാൽപ്പത്തെട്ട് പന്തിൽ നിന്ന് അഞ്ച് ഫോറും നാല് സിക്സും അടക്കം എഴുപത്തിരണ്ട് റൺസിൻ്റെ ഗംഭീര ഇന്നിങ്സും കളിച്ചു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.